ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിക്കണത് എന്തിനാണെന്നറിയോ? വലിയ പെരുന്നാളല്ലേ വരാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും beefthambiriyani വെക്കാൻ അറിയാത്തവർക്ക് വേഗത്തിൽ വെക്കാൻ പറ്റണ ഒരു ബിരിയാണിന്റെ ഒരു റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ദം ബിരിയാണി എല്ലാവരും പറയും, ഞാൻ ദം ബിരിയാണി വെച്ചാൽ നന്നാവൂല, ബീഫ് കൊണ്ട് വെച്ചാൽ നന്നാവൂല, ശരിയാവൂല എന്ന് പറയും. അപ്പം ഞാൻ കുറച്ച് ബീഫ് കൊണ്ട് മാത്രമാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും പിന്നെ മനസ്സിലാക്കേണ്ട രീതിയിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതങ്ങനെ ഒരു പാത്രത്തിലാണ്, ഇത് ഒരു ബിരിയാണി ചെമ്പാണ് കേട്ടോ. കലൊന്നുമല്ല, ഇങ്ങനെ ഒരു ചെമ്പട്ടിയാണ്. ഇതിനടപ്പും ബിരിയാണിയൊക്കെ വെക്കാൻ പറ്റുന്ന പാത്രമാണ്. അപ്പോൾ കുറച്ചൊക്കെ വെക്കുമ്പോൾ 2 കിലോന് അരിയൊക്കെ ആണെങ്കിൽ ഇതിൽ ഈസി ആയിട്ട് വെക്കാം, വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ ദം ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. നല്ല നല്ല ടേസ്റ്റിൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഈ വലിയരുന്നാക്ക് എല്ലാവരും ഇതുപോലെ ഞാൻ ഉണ്ടാക്കണ പോലെ ദം ബിരിയാണി ഉണ്ടാക്കണം കേട്ടോ, ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇനി പെരുന്നാളിന് കുറച്ച് ദിവസം കൂടി ഉള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ അടുത്ത തിങ്കളാഴ്ചയാണ് കേട്ടോ പെരുന്നാൾ. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ വേഗം ഈ വീഡിയോ ഇടുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ. ഇതുപോലെ എല്ലാവരും ബിരിയാണി വെക്കട്ടെ, ഈസി ആയിട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ മക്കളെ, ഞാൻ അടുപ്പിന്ന് വെണ്ണൂറൊക്കെ ഒന്ന് കോരുകയാണ്. നമ്മളെ ഈ കുഞ്ഞു സ്വർഗത്തിലെ ഈ കുഞ്ഞു അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ദം ബിരിയാണി ഉണ്ടാക്കണത്. അപ്പോൾ എനിക്ക് ഈ ഒരടുപ്പ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ അടുപ്പത്ത് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കണത്. നിങ്ങൾക്ക് രണ്ടടുപ്പുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സുഖമായി. കാരണം ചോറ് വേവിക്കാനും ഇറച്ചി മസാല ഉണ്ടാക്കാനൊക്കെ രണ്ടടുപ്പുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ 2 കിലോ ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ 2 കിലോ ബീഫും 1.5 കിലോ അരിയും കൂടിയാണ്. അങ്ങനെയാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. 2 കിലോ അരി ഉണ്ടായിന് കണ്ടോ, നല്ല തുണ്ടൻ കഷ്ണമാണ് ബീഫിൻ്റെ കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇപ്രാവശ്യം ദം ബിരിയാണി ഉണ്ടാക്കണോലുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക നിങ്ങൾ. ഇതുപോലെ തന്നെ ഉണ്ടാക്കി ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഞാൻ ഈ ബീഫ് ഒന്ന് വേവിച്ചെടുക്കണതിൻ്റെ മുന്നേ നമ്മൾ എത്രയാണോ ബീഫിക്ക് വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും എടുത്തിക്കണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ നേർ പകുതി നമുക്ക് ഈ ബീഫിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ 2 കിലോ ബീഫിക്ക് എത്രയാണ് ചതച്ചത് വേണ്ടത്? വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് അതിപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാലോ. പലർക്കും പല അളവിലേക്കാരം എരും പുളിയൊക്കെ വേണ്ടി വരിക അല്ലേ. അപ്പം അതിനനുസരിച്ച് അപ്പോൾ നേർ പകുതി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. കാരണം നമ്മൾ മുളക് പൊടി ചേർക്കാതെയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ എരിവിന് ഇഞ്ചിയും പച്ചമുളകും കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്, മുളകും പൊടി ചേർക്കണില്ല. അപ്പോൾ ഞങ്ങളോടൊരു കാര്യം പറഞ്ഞുതരാം, മുളകും പൊടി ചേർത്താൽ നമ്മൾ ബിരിയാണീൻ്റെ ടേസ്റ്റാണ് പോകും കേട്ടോ. ഈ കല്യാണത്തിനൊക്കെ മുളകും പൊടി ചേർക്കും പോലെയല്ല നമ്മളൊന്നും ചേർത്താൽ എങ്ങനെ വെച്ചാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതേ മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. കുരുമുളക് പൊടി 2 കുഞ്ഞ് ടീസ്പൂൺ ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. 2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിക്കണേ. ഇനി ഇതാ പെരുംജീരകപ്പൊടി ഇട്ട് കൊടുത്തിട്ടോ. അപ്പം ഞങ്ങളോട് പറഞ്ഞു ചതച്ചിൻ്റെ ഒക്കെ നേർ പകുതി. പിന്നെ ഇതാ ഞാൻ 2-3 തക്കാളി നല്ലോണം കഴുകി വൃത്തിയാക്കി മുറിച്ചത് അതും ഇട്ട് കൊടുത്തു. എത്രയാണ് നമുക്ക് ഇതിക്ക് മസാലക്ക് വേണ്ടത് വെച്ചാൽ ഉള്ളിയും തക്കാളി അത് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം അത് ഈ കുക്കറിൽ കൊള്ളണില്ല കേട്ടത്. അപ്പം അത് നല്ലോണമായിട്ട് കുഴച്ചു. കുഴച്ചിട്ട് കുറച്ച് മല്ലിച്ചപ്പും പൊതിനി അതും ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ എന്തൊക്കെ ഇതിക്ക് പരണെന്നറിയോ? ഇനി നമുക്ക് ഇതിക്ക് തൈരും നാരങ്ങ നീരൊക്കെ പരണം കേട്ടോ. തൈരും നാരങ്ങ നീരും നമ്മൾ ഇനി കുറച്ച് നാരങ്ങ നീരും തൈരും നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇത് ലാസ്റ്റ് നമുക്ക് ദമ്മിടുമ്പോൾ പാരാ. നാരങ്ങ നീര് ഒഴിവാക്കാം, കുറച്ച് തൈര് പാരട്ടോ. അപ്പോൾ പുളി കുറഞ്ഞ തൈര് നമ്മൾ ബിരിയാണിക്ക് ഉപയോഗിക്കുക. അപ്പോൾ ഇറച്ചിയൊക്കെ നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് നാരങ്ങ നീര് നമ്മൾ ഒഴിക്കണത്. അപ്പോൾ അത് ദമ്മിടുകയല്ല കേട്ടോ, ഉപ്പും പാകത്തിന് ഇട്ടു. ഇത് വേവിക്കുകയാണ്. നമ്മളെ ബീഫ് ഇതൊക്കെ പാടിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് കുക്കറിൽ നല്ലോണം വേവിച്ചെടുത്താൽ മതി. അടുപ്പത്ത് വേവിക്കണമെങ്കിൽ അങ്ങനെ വേവിക്കട്ടോ. ഞാൻ ചിലപ്പോൾ അടുപ്പത്താണ് വേവിക്കും, അല്ലെങ്കിൽ കുക്കറിൽ വേവിക്കും. നേരെ ഉണ്ടെങ്കിൽ അടുപ്പത്ത് തന്നെയാണ് വേവിച്ചാൽ മതി. കുക്കറിലാണെങ്കിൽ ഒരു 5-8 വിസിൽ അതോടുകൂടി അത് വെന്ത് കിട്ടും. പിന്നെ ഇപ്പോൾ ഈ കുക്കറിൽ ഇപ്പോൾ അത് അടുപ്പത്ത് വേവിച്ചാലും നമുക്ക് ദമ്മിടണമെങ്കിൽ ഇപ്പോൾ ചെമ്പട്ടിക്ക് മാറ്റി തന്നെ വേണ്ടേ. അപ്പോൾ അത് അത്രയും സാധനങ്ങളൊക്കെ ഇട്ട് ഞാനത് വേവിച്ചവിടെ മാറ്റി വെച്ചേക്കണം കേട്ടോ. ഇനി നമുക്ക് ചോറ് വേണ്ടേ. ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ ചോറുണ്ടാക്കാൻ. അപ്പോൾ ചോറുണ്ടാക്കുന്നതിൻ്റെ മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടിയാണ് കേട്ടോ ഞാൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചോർക്ക് ഈ കടക്കാർ പറയുന്ന മാതിരിയുള്ള അളവിലൊന്നും നമ്മൾ നെയ്യും വെളിച്ചെണ്ണയൊന്നും പറയണ്ട. നമുക്ക് ഈ ചോറ് അത്യാവശ്യം ഒരു നെയ്യിൻ്റെ ടേസ്റ്റും ഈ അണ്ടി മുന്തിരി ഉള്ളിയൊക്കെ അങ്ങോട്ട് പൊരിച്ച് എടുക്കാനുള്ള നെയ്യ് പാകത്തിന് പാരുക. അത് എത്രയെന്ന് വെച്ചാൽ നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾ എടുത്തോളി. തോനെ നെയ്യും വെളിച്ചെണ്ണയും പറഞ്ഞാൽ നല്ല ടേസ്റ്റൊക്കെ കൂടും. എന്നാൽ ഇനി പാകത്തിന് പറഞ്ഞാൽ ടേസ്റ്റ് കുറയും, അതുമില്ല. എന്നാൽ കുറച്ചൊക്കെ വാണേനു കേട്ടോ. അപ്പോൾ അതാ ഞാൻ അണ്ടിയും പരിപ്പും മുന്തിരിയും വറുത്ത് കോരിയിട്ടാ നെയ്യിന്ന്. എന്നിട്ട് ഉള്ളി ഇത് പൊരിച്ചെടുക്കണ്ടേ. അപ്പോൾ അതിന് കുറച്ചും കൂടി എണ്ണ ഓയിലുണ്ടാക്കി ഒഴിച്ചു കൊടുത്തിട്ടോ ഇനി ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഉള്ളി ഉണ്ടല്ലോ, ഈ ഉള്ളി നല്ലോണം മൊരിച്ചെടുക്കണം. ഈ ഉള്ളി ഇനി നമുക്ക് ഇറച്ചിക്ക് കുറച്ച് വേണം കേട്ടോ. പൊരിച്ച ഉള്ളി നിങ്ങൾ പൊരിച്ച ഉള്ളി ഇറച്ചിയിൽ ഇട്ട് കൊടുക്കണം, മസാല ഇറച്ചിയിൽ. ഇല്ലെങ്കിൽ നിങ്ങൾ ഇതേമാതിരി ഒന്ന് ഇട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമാവും. കാരണം അത്രയ്ക്ക് ടേസ്റ്റിയേക്കാരെ. ഇപ്പോൾ അതാ നമ്മൾ ഉള്ളിയൊക്കെ നല്ലോണം മൊരിഞ്ഞു. പിന്നെ നമ്മൾ ഈ ബിരിയാണിക്കുള്ള ഉള്ളിയൊക്കെ വാട്ടുമ്പോൾ ഉപ്പൊന്നും ഇടരുത് കേട്ടോ. ഉപ്പൊക്കെ ഇട്ടാൽ എങ്ങനെയായാലും ഉപ്പിൻ്റെ കണക്ക് ശരിയായി കിട്ടൂല. അല്ലാതെ തന്നെ ഉപ്പിടാതെ തന്നെ പൊരിച്ചും കിട്ടണം കേട്ടോ ഈ ഉള്ളി. അപ്പം ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കോരിയ പാത്രത്തേക്ക് നമുക്ക് എന്ത് ചെയ്യുക, ഈ ഉള്ളി അങ്ങോട്ട് കോരിയാണ് മാറ്റിയേക്കട്ടോ. ഇത് ഇനി നമുക്ക് ചോർക്ക് കൊടുക്കാം, കുറച്ച് ഇറച്ചിക്ക് കൊടുക്കാം കേട്ടോ ഈ പൊരിച്ച ഉള്ളി. ഇപ്പം ഈ പൊരിച്ച ഉള്ളി നിങ്ങൾ തിന്ന് നോക്കിയിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ നെയ്യും വെളിച്ചെണ്ണയൊക്കെ ഇട്ട് ഈ പൊരിച്ച ഉള്ളി.
നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതിങ്ങനെ കോരി വെച്ചു കേട്ടോ. ഇനി നമുക്ക് ചോറ് വെള്ളം വറ്റിക്കാൻ കേട്ടോ ഞാൻ ചെയ്യുന്നത്, കാരണം ഊറ്റിയെടുക്കുകയല്ല. അപ്പം നമ്മളെ ഇറച്ചി കണ്ടോ, നല്ല ബീഫ് നല്ലോണം വെന്തിക്കണം. അപ്പോൾ ഇളയ ഇറച്ചി ആയതുകൊണ്ട് ചാമ്പി കടന്ന് വെന്തതുകൊണ്ടേ നല്ലോണം അങ്ങോട്ട് പായസം പോലെ ആയി. അപ്പം ഞാൻ ആ കുക്കറിന്ന് എന്ത് ചെയ്തിരിക്കണ്, ഈ ചെമ്പട്ടിക്കൊണ്ട് ഒഴിവാക്കിക്കണം, ദമ്മിടുന്ന ചെമ്പട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഈ ചെമ്പട്ടിയിലുള്ള കുറച്ച് വെള്ളം ഉണ്ടല്ലോ അതാണ് ഒന്ന് വറ്റിച്ചെടുക്കട്ടോ. അപ്പം നല്ലോണം ഞാൻ തീ കത്തിച്ചു കൊടുത്താൽ അത് പെട്ടെന്ന് വറ്റി കിട്ടും കേട്ടോ. അടച്ചും വെക്കരുത്, തുറന്ന് വെക്കുക. അപ്പം കണ്ടോ, ഞാനിങ്ങനെ ഇളക്കുമ്പോൾ അടി പിടിക്കണില്ല, എന്നാൽ അടിയിൽ നിന്ന് വെള്ളം അങ്ങോട്ട് വിട്ട് മസാല ആയിട്ട് കിട്ടും വേണം. അപ്പോൾ അടി പിടിക്കണ്ടോ നോക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇറച്ചി നല്ലോണം വെന്തിക്കണം. ഇനി നല്ലോണം വേവിച്ചാൽ എന്താവും, ഇറച്ചി പായസമാവും, നല്ലോണം വേവാനും പറ്റില്ല. അപ്പോൾ ഇതാ കണ്ടോ, നല്ല വെന്ത് മസാല കൂട്ടായി, അടിയിൽ ചട്ടിൻ്റെ പിടിച്ചിട്ടില്ല. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിത് വാങ്ങി വെക്കട്ടോ. എന്നിട്ട് നമുക്ക് ഇനി ദമ്മിടാനുള്ള പരിപാടി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതാ കയ്യിലൊക്കെ കണയൊക്കെ നീളെല്ലാം നല്ല ചട്ടം കൊണ്ട് എടുത്തോണ്ട് ഈ അടുപ്പത്തൊക്കെ വെച്ചുണ്ടാക്കാൻ നല്ല മല്ലന്നെയാണ്. കാരണം നല്ല ചൂടും പുകയും കരിയും ഒക്കെ ആവും മേത്ത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് അപ്പോൾ കണ്ടോ നമ്മൾ മസാലയൊക്കെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് വേവിച്ചതിൽ തക്കാളി ഉള്ളി മസാലകളൊക്കെ ഇട്ട് വേവിച്ച ഇറച്ചിയാണ് കേട്ടോ. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിക്ക് ഇനിയും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ പിന്നെ ഒരു ചെമ്പട്ടിക്ക് കുറച്ച് പിന്നെ നെയ്യും വാർന്നിക്കണ്, ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും വാർന്നിട്ട് നമ്മൾ ചോറൊന്ന് വറ്റിച്ചെടുക്കാൻ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ലേശം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചത് ഇട്ട് കൊടുക്കാം ആ നെയ്യ്ക്ക് കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഇളക്കി കൊടുക്കണം. അതിക്ക് നമുക്ക് കുറച്ച് ഗ്രാമ്പു, കറുകാപ്പട്ട, ഏലക്കായ ഇതും കൂടി അത് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ ചോറ് വറ്റിക്കണേക്ക്. അപ്പം നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ അത് അതിൽ കടന്നിങ്ങനെ മുരിയാൻ തുടങ്ങിക്കണേ. എന്നാൽ കരിഞ്ഞു പോകാനും പാടില്ല, എന്നത് ഇങ്ങനത്തെ നല്ലൊരു ടേസ്റ്റ് ആവും ചെയ്യും കേട്ടോ. അപ്പോൾ അതത് നല്ലോണം ഇളക്കി കൊടുക്കട്ടെ നമുക്ക്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം നമ്മൾ ചോറ് വേവിച്ചെടുക്കണ്ടേ നമുക്ക്. അപ്പോൾ ചോറ് വേവിച്ചെടുക്കണമെങ്കിൽ നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ നമ്മൾ പിന്നെ ഒരു നാഴി അരിക്ക് ഇരുനാഴി വെള്ളമല്ല എടുക്കുക, കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നാരങ്ങ നീര് നമ്മൾ എന്തിനാണോ ചോറ് വേവിക്കണ വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കണത്, ചോറുകൾ തമ്മിൽ കൂട്ടി ഒട്ടാതെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ചും കൂടി പിന്നെ വെളിച്ചെണ്ണയും കൂടി ഞാനവിടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. കാരണം നെയ്യ് കുറച്ച് കുറവേനി. ഇനി നമ്മൾ ഈ ചോർക്ക് നെയ്യൊന്നും പാരൂല. കണ്ടോ, ഉപ്പ് ഇട്ട് കൊടുത്തു. അപ്പം ഇനി നമ്മളെ ചോറൊന്നും അരിയൊന്നും ഒട്ടൂല, തിളച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് കഴുകി നല്ലോണം വൃത്തിയാക്കി വെള്ളം വാർന്ന അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പം അതാ നമ്മൾ നെയ്ച്ചോറ് പോലെ ഇതിന് വറ്റിച്ചെടുത്തിട്ടാണ് ദമ്മിട്ട് കൊടുക്കണത്. അപ്പോൾ ഊറ്റിയെടുക്കുകയൊന്നും വേണ്ട, നമുക്ക് പണി ലാഭമാണ്, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പം നിങ്ങളെ വറ്റിക്കണ അരി എന്ത് ചെയ്യുക, നല്ലോണം ഒന്നാണ്ട് കഴുകുക. കുറച്ച് ചൂടുവെള്ളം പാർന്നൊക്കെ കഴുകുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തിളപ്പിച്ചങ്ങാണ്ട് അതിൻ്റെ വെള്ളം കളയലല്ലേ. ഇത് ഞാൻ ചൂടുവെള്ളത്തിലും പച്ചവെള്ളത്തിലൊക്കെ 3-4 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി വെള്ളം പാർന്ന അരിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിക്കണത്.
എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇറച്ചി കണ്ട മസാലയൊക്കെ പാകമായിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് പൊരിച്ച കുറച്ച് ഉള്ളി അങ്ങോട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പൊരിച്ച ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഇറച്ചി ഇതിലേക്ക് ഈ സമയത്ത് നിങ്ങൾക്ക് എരിവും പുളിയും കുറവാണെങ്കിൽ നമ്മൾ ചതച്ചിയിൽ കുറച്ച് ബാക്കിയുണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ചതച്ചത് കുറച്ച് ഇതിലേക്ക് ഇട്ട് ഇളക്കണം, കാരണം കുറച്ച് മതി. കാരണം എരിവും പുളിയും ഇതിൻ്റെ പാകമായി വന്നിക്കണം. അപ്പം ഇനി അധികം ഓവറാകണ്ട, ചതച്ചത് കുറച്ച് ബാക്കിയുണ്ടല്ലോ, അപ്പോൾ അതണ്ട് ഇട്ട് കൊടുക്കണം, കുറച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അതാ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല എരിവും ചൊടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചതച്ചത് വേണമെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മല്ലിച്ചപ്പും പുതിനയിലയും കണ്ട് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ചതച്ചത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് ഇട്ടിക്കണ് കേട്ടോ, ലേശം ഇട്ടിക്കണ്. ഇനി നല്ലോണം അങ്ങട് ഇളക്കി കൊടുക്കുകയാണേ. കുറച്ച് ചതച്ചത് ഇട്ടിട്ടുള്ളൂ, കാരണം ഞാനിത് ടേസ്റ്റ് നോക്കിയപ്പോൾ നമ്മളെ മസാലയൊക്കെ നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ദമ്മിട്ട് കൊടുക്കാം കേട്ടോ. ഇനി വേണമെങ്കിൽ നേരിട്ട് ഈ ഇറച്ചിൻ്റെ മുകളിലേക്ക് തന്നെ നമുക്ക് ചോറ് ഇട്ട് കൊടുക്കുക. അതല്ല ഞാനൊരു ഇല വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം ഇല വെച്ച് ഇലൻ്റെ മുകളിൽ ഇട്ട് കൊടുത്താലും മതി. ഇപ്പം നമ്മളെ ചോറ് വെള്ളമൊക്കെ വറ്റി വന്നു കേട്ടോ. അപ്പം ഞാൻ വെള്ളം വറ്റി അപ്പോൾ തീയൊക്കെ പിരിച്ച് വെച്ചിക്കണേ. ഇനി നമുക്ക് ഈ ചോറ് ഒരു പകുതി മുക്കാൽ വേഗമായിട്ടുള്ളൂ. ഇനി നമുക്ക് ദമ്മിൽ കടന്നിട്ട് വേണം ഈ ചോറ് വെന്ത് കിട്ടാൻ. അപ്പോൾ ചോറിൽ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വേവിച്ചതാണ്. ഇനി നമുക്ക് ചോറ് ഇതിൻ്റെ മുകളിലേക്കാണ് കോരിയിട്ട് കൊടുക്കുക. അപ്പം നമ്മൾ നെയ്ച്ചോറ് വെക്കണ മാതിരിയാണ് ഇത് വെച്ചിക്കണത് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് വെക്കണ മാതിരി വെച്ചിക്കണെങ്കിലും ഇതെന്താണ് നല്ലോണം വെന്തിട്ടില്ല. ഇതിങ്ങനെ അടച്ച് വെക്കുകയാണെങ്കിൽ നല്ലോണം വെന്ത് കിട്ടും. അപ്പോൾ നമ്മളിത് അടച്ച് വെക്കണില്ല, കോരി ദമ്മിട്ടിട്ടാണ് അടച്ച് വെക്കണത് കേട്ടോ. അപ്പോൾ നമ്മളെ ബീഫിൻ്റെ മുകൾക്ക് നമ്മളെ ചോറ് ഇങ്ങനെ കോരി ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ മുകൾക്ക് നമുക്ക് കുറച്ച് ഉള്ളി പൊരിച്ചതും അണ്ടി മുന്തിരി അതുകൊണ്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിച്ചപ്പും പുതിനയും അതും ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഗരം മസാലക്ക് നമ്മളിതിൽ എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുത്തതാണ്. അത് വിചാരിച്ചിട്ട് ഗരം മസാല ചോറിൽ ഇടാതെ കണ്ട, കുറച്ച് ഗരം മസാല നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഇട്ടതിൻ്റെ ഫ്ലേവറൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് ഒരു ലേശം ഗരം മസാല അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കറിയാലോ എത്രമാത്രം ഈ ചോർക്ക് നമ്മൾ ഇട്ടിക്കണെന്നുള്ള, അതിൻ്റെ ബാക്കി ഗരം മസാല ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്, എന്നാലേ ഒരു മണവും ചൊടിയൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിതിൻ്റെ മുകൾക്ക് പിന്നെ നമ്മളെ ചോറ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആരും ഇങ്ങനെ വറ്റിച്ച ബിരിയാണി ഉണ്ടാക്കലില്ലേ? ഉണ്ടാക്കലില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല പണി ഒരുങ്ങും, പെട്ടെന്ന് സൗകര്യമാണ്. അപ്പോൾ അതേമാതിരി ഞാനങ്ങനെ ഈ 2 കിലോ ചോറും അരി വേവിച്ചതും ഇങ്ങനെ ദമ്മിട്ട് നമ്മൾ കുറച്ച് ഗരം മസാലയും ബാക്കിയുള്ള ഉള്ളി അണ്ടിയും മുന്തിരിയും ഒക്കെ ഇട്ട് ഇനി നമുക്കിത് എന്ത് ചെയ്യുക, അങ്ങോട്ട് കുറച്ച് മസാല ഗരം മസാലയും കൂടി ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യുക, കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടുങ്ങാണ്ട് ഒന്നിട്ട് അമർത്തിയിട്ട് അങ്ങോട്ട് അടച്ച് വെക്കാം. എന്നിട്ട് അടിയിലൊന്നങ്ങോട്ട് ഒരു അതിലുള്ള വെള്ളം വറ്റി കിട്ടാൻ നമുക്കിതൊന്ന് വെന്ത് കിട്ടണമല്ലോ. നമ്മളെ ഇറച്ചിയിലും മസാല ഉണ്ട്, അതും കരിഞ്ഞൊന്നും പോകരുത്. അതിന് വേണ്ടിയിട്ട് ഒരു പാകത്തിന് ഒരൊറ്റ തീ കത്തിക്കൽ കേട്ടോ. എന്നിട്ടത് അടച്ച് വെച്ചിട്ട് ആ തീയാൻ പിരിച്ച് വെച്ചാൽ മതി. നമ്മളെ ദം ബിരിയാണി അടിപൊളിയായിട്ട് വെന്ത് പാകമായിട്ട് വരും കേട്ടോ.
അപ്പോൾ മക്കളെ, നിങ്ങളാരും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. ഇക്കൊല്ലത്തെ വലിയ പെരുന്നാളിന് തന്നെ നിങ്ങൾ ഉണ്ടാക്കിക്കോളിട്ടോ. ഇങ്ങനെ എന്തായാലും നിങ്ങൾക്കത് ഇഷ്ടമാവും, കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങൾ പറഞ്ഞോളി, Bismi vlog-ന്റെ ചാനൽ കണ്ടിട്ടാണ് ഞങ്ങളിങ്ങനെ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞോളി. അപ്പോൾ ഓലെല്ലാവരും അത് കണ്ട് അതുപോലെ ഉണ്ടാക്കാൻ പറയും നിങ്ങളോട് കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഒന്നങ്ങോട്ട് തീയാണ് കത്തിച്ച് കൊടുത്തുങ്ങാണ്ട് നമുക്കിതൊന്നാണ്ട് അടച്ച് വെക്കാം. വേണമെങ്കിൽ ആവി പോകാതൊക്കെയാണ് വെയിറ്റിൽ ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും കനമുള്ള സാധനം വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് കുറേ കഴിഞ്ഞിട്ട് നമുക്ക് ചോറ് തിന്നാൻ നേരത്തൊന്ന് കുത്തി നോക്കട്ടോ. അപ്പോൾ ഇതാ ചോറൊക്കെ നല്ലോണം വെന്ത് സെറ്റായി വന്നിക്കണ് കേട്ടോ. നല്ലൊരു മണം. ഈ ചെമ്പ് ഇങ്ങോട്ട് അടപ്പ് തുറന്നപ്പോൾ ബിരിയാണിൻ്റെ ഒക്കെ ഒരു നല്ലൊരു വാസന വന്നു. അതാണ് നമ്മൾ ചോറ് വെക്കൽ നന്നായാൽ അതിൻ്റെ ഒരു മണം ഒരു വല്ലാത്ത മണയേക്കാരം കേട്ടോ. ആർത്തിയോടെ ഇങ്ങനെ വാരി കഴിക്കാൻ തോന്നി ഈ ബിരിയാണിയെ. അപ്പോൾ കട്ടയിക്കണ്, അതൊക്കെ നമുക്ക് ഉടച്ചെടുക്കാം കേട്ടോ. കാരണം ചോറിലുള്ള വെള്ളമൊക്കെ നല്ലോണം ഇറച്ചിയിലുള്ളതൊക്കെ വറ്റി ഇങ്ങോട്ട് പൊരിച്ച മാതിരി ഉണ്ടായി വന്നിട്ടുണ്ട്. മസാലയൊക്കെ അടിയിൽ പിടിച്ചിട്ടില്ലേക്കും. ഞാൻ നല്ലോണം തീ കത്തിച്ചിട്ടൊന്നുമില്ല, അടി ഇല്ലല്ല, അടി പിടിച്ചിട്ടില്ല. അടി പിടിക്കാനൊന്നും സാധ്യതയില്ല, കാരണം ഞമ്മക്കറിയാം അതിൻ്റെ കണക്കൊക്കെ. നമ്മൾ ഇന്നും തന്നെ വെക്കാൻ തുടങ്ങിയല്ലോ. അപ്പോൾ കണ്ടോ, നല്ല കട്ട ബിരിയാണി. അതൊക്കെ അങ്ങോട്ട് കട്ട ഉടച്ച് നല്ല മണം ഇട്ട മക്കളെ. അപ്പം ഞാനൊന്ന് കഴിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം മറക്കണ്ട, ഈ പെരുന്നാളിന് എല്ലാവരും ഇതുണ്ടാക്കിക്കോളി. വീഡിയോ കണ്ടിക്കണമെങ്കിൽ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ. നമ്മളെ Bismi vlog-ന്റെ ചാനലിലുള്ള ബിരിയാണിയാണ്. ഈ പെരുന്നാളിന് എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കിക്കോളി എന്ന് പറഞ്ഞങ്ങാണ്ട് എല്ലാവരും ഒന്നാണ് ഷെയർ ചെയ്തോളിട്ടോ ഈ ബിരിയാണി. അപ്പം മറക്കണ്ട, ഇതുപോലെ തന്നെ ഉണ്ടാക്കണം കേട്ടോ. ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കിക്കോളി. കുട്ടികൾക്കും വലിയവർക്കും അമ്മക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ ഇങ്ങനത്തെ ബിരിയാണി. അപ്പോൾ മക്കളെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടു നിൽക്കുന്ന ടൈമിൽ ഒന്ന് ലൈക്ക് ചെയ്തോളി. പുതിയ കൂട്ടുകാർ ആരെങ്കിലും നമ്മളെ ചാനലിൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി കേട്ടോ. എന്നിട്ട് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഓളൊന്ന് ഓപ്ഷനൊക്കെ അമർത്തുക. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുള്ളൂ കേട്ടോ. പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ നിങ്ങൾ ഇതേമാതിരിയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നല്ല ദം ബിരിയാണി അടിപൊളിയായി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ ഇതുവരെയും സപ്പോർട്ട് ചെയ്തതുപോലെ ഇവിടുന്ന് അങ്ങോട്ടും ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മറക്കണ്ട, വലിയരുന്നാക്ക് ഇന്നിപ്പോൾ എന്താ പറയുക, ശനിയാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച പെരുന്നാളാണേ. അപ്പം മറക്കണ്ട, എല്ലാവരും പെരുന്നാളിന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എന്നാൽ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പെരുന്നാൾ.